അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൻമരിയ ട്രീസയാണ് നമ്മോടൊപ്പമുള്ളത്. പാർട്ടിയുടെ മങ്കട മണ്ഡലം സെക്രട്ടറി കൂടിയായ ആൻമരിയ ട്രീസ വിജയിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം വികസനങ്ങളാണ്, എന്തെല്ലാം മാറ്റങ്ങളാണ് 17-ാം വാർഡിൽ കൊണ്ടുവരുന്നതെന്ന് നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് ആൻമരിയ ട്രീസ. ഞാൻ 17-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ബിജെപി ആദ്യമായിട്ടാണ് 17-ാം വാർഡിൽ ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നത്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് നിൽക്കാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്. അതുകൊണ്ട് വികസനം മുരടിച്ചു പോയ ഈ പരിയാപുരത്ത് കേന്ദ്ര സർക്കാർ എന്തെല്ലാം ഡെവലപ്മെൻറ്റ്സാണ് കൊണ്ടുവരുന്നത് നമുക്ക് അറിയാം. അത് ഒത്തിരി സ്കീംസും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ആ സ്കീംസ്, ആനുകൂല്യങ്ങൾ, ആ വികസനമെല്ലാം എനിക്ക് ഈ നാട്ടിലും കൊണ്ടുവരണം. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ജനങ്ങളെയെല്ലാം കേന്ദ്ര സർക്കാർ ഓരോ ആളുകൾക്കും കൊണ്ടുവരുന്ന ആനുകൂല്യങ്ങൾ, സ്കീമുകൾ എല്ലാം ഇവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കും. പിന്നെ യോഗ്യരായ ആളുകളിലേക്ക് ഒരു വിവേചനമില്ലാതെ, മതരാഷ്ട്രീയ വിവേചനമില്ലാതെ എല്ലാവരിലേക്കും തുല്യമായി എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഗതാഗത സൗകര്യമില്ലാത്തതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ട് ഗതാഗത സൗകര്യമില്ലാത്ത റോഡുകൾ ഞാൻ ടാർ ചെയ്യും, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യും. പിന്നെ ബഡ് സ്കൂള്, മുടങ്ങിക്കിടക്കുന്ന ബഡ് സ്കൂളിൻ്റെ പണി എത്രയും വേഗം പൂർത്തീകരിക്കാൻ ഞാൻ എന്നാൽ ആവും വിധം പരിശ്രമിക്കുന്നതാണ്. ഖാദി സെൻറ്റർ തുറന്ന് പ്രവർത്തിക്കണം, അത് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ജോലി കിട്ടും, അവരുടെ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടാവും. പിന്നെ സ്കൂളിൽ തുടർ പഠനത്തിന് പോകാൻ പറ്റാത്ത മറ്റ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ കേന്ദ്ര ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ കൊണ്ടുവരണം. അവർക്കൊരു കൈത്താങ്ങാവാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഞാൻ MSW completed ആണ്. ചെന്നൈയിലാണ് ഞാൻ പഠിച്ചത്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ജനങ്ങളെ സേവിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതും. ഞാൻ ആദ്യമായി ജോയിൻ ചെയ്യുന്ന പാർട്ടിയും ബിജെപി ആണ്. ഞാൻ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ബിജെപിയെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കൊണ്ടുവരുന്ന വികസനം, അവർക്ക് രാജ്യത്തോടുള്ള സ്നേഹം, അതൊക്കെ എന്നെ വളരെയധികം ആകർഷിച്ചു. അതുകൊണ്ട് ആദ്യമായി ഞാൻ ഈ പാർട്ടിയിലാണ് ജോയിൻ ചെയ്തത്. പാർട്ടി എനിക്ക് മണ്ഡലം സെക്രട്ടറി എന്ന പൊസിഷൻ തന്നു. ഇപ്പോൾ മത്സരിക്കാൻ ഒരവസരം തന്നു.
വളരെ വലിയ വിജയപ്രതീക്ഷയിലാണ് എൻഡിഎ സ്ഥാനാർത്ഥിയായ ആൻമരിയ ട്രീസയുള്ളത്. അടുത്തൊരു സ്ഥാനാർത്ഥിയായി നമുക്ക് വീണ്ടും കാണാം.
Jam June Hypermarket, exceeding expectations.